നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
സാമ്പത്തിക വർഷം അവസാനിക്കാനായിട്ടും പദ്ധതി വിഹിതത്തിന്റെ മൂന്നാം ഗഡു അനുവദിക്കാത്തതിലും തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് ട്രഷറിയിൽ നിക്ഷേപിക്കണമെന്ന് ധനവകുപ്പിന്റെ സർക്കുലർ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് യുഡിഎഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിന് മുൻപിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കോട്ടയ്ക്കൽ മണ്ഡലം യുഡിഎഫ് കമ്മിറ്റി ചെയർമാൻ മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഇവിടുത്തെ പ്രധാന പ്രശ്നം, ഈ വർഷം ഇവിടെ പദ്ധതി രൂപീകരിച്ചു. കഴിഞ്ഞ വർഷത്തെ അവസാനം ഈ ഗവൺമെന്റ് പറഞ്ഞു, ഏകദേശം അഷ്റഫ് ഇവിടെ പറഞ്ഞ കണക്കനുസരിച്ച് 4.5 കോടിയോളം രൂപ പദ്ധതി വിഹിതമായി ഈ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് ഗവൺമെന്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. അത് നാല് ഗഡുവായി തരുമെന്ന് പറഞ്ഞു. ഒരു ഗഡു ഏറെക്കുറെ ഒന്നിച്ചില്ല കോടി രൂപ വരും. അങ്ങനെ നാലാമത്തെ ഗഡുവും കിട്ടി. ഈ പദ്ധതികളൊക്കെ പൂർത്തീകരിക്കേണ്ട സമയമാണ് മാർച്ച് 31 എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ രണ്ട് ഗഡു മാത്രമാണ് ഇതുവരെ നൽകിയത്. പകുതി പോലും നൽകിയിട്ടില്ല. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ അഷ്റഫ് ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചു. ഒരുപാട് വർക്കുകൾ ഇവിടെ കണ്ടെത്തി, ഗ്രാമസഭ അംഗീകരിച്ചു, ബോർഡ് അംഗീകരിച്ചു, അത് ഡിഎസും എഎസും കിട്ടി, ടെൻഡർ വെച്ചു. സാധാരണക്കാരായ കരാറുകാരൻ അതിന്റെ വർക്കെടുത്തു, അതിന്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നു. അതിന്റെ ഫണ്ട് കൊടുക്കാൻ നിർവാഹമില്ല. ആ കരാറുകാരൻ ഇവിടെ എഗ്രിമെന്റ് വെച്ചതാണ്. ആ എഗ്രിമെന്റ് എന്താണ്? ഞാൻ മാർച്ച് 31-ാം തീയതിക്കുള്ളിൽ പണി പൂർത്തിയാക്കിക്കൊള്ളാം. പണി പൂർത്തിയാക്കിയാൽ എസ്റ്റിമേറ്റ് സംഖ്യയുടെ ഇത്ര ശതമാനം എനിക്ക് കിട്ടണം. അതിന് സമ്മതമാണെങ്കിൽ ഞാൻ വർക്കെടുക്കാം. അത് സമ്മതമാണ് എന്ന് മുനിസിപ്പാലിറ്റി അധികൃതരും ഈ കോൺട്രാക്ടറും കരാർ വെച്ചു, എഗ്രിമെന്റ് വെച്ചു. അതനുസരിച്ചുകൊണ്ട് അവനിപ്പോ ബില്ല് തരുമ്പോ അവന് ഫണ്ട് കൊടുക്കണം. പക്ഷേ ബില്ല് തരുമ്പോ ഫണ്ട് കൊടുക്കാൻ ഇവിടെ നമ്മുടെ ഈ അക്കൗണ്ടിൽ കാശില്ല. സർക്കാർ നമുക്ക് കാശ് തന്നിട്ടില്ല.
നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, കോട്ടയ്ക്കൽ മണ്ഡലം യുഡിഎഫ് കമ്മിറ്റി കൺവീനർ സലാം വളാഞ്ചേരി, അസൈനാർ പാറശ്ശേരി, മുനിസിപ്പൽ യുഡിഎഫ് ഭാരവാഹികളായ ടി കെ ആബിദലി, നീറ്റുകാട്ടിൽ മുഹമ്മദ് അലി എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.